ABC മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സന്തോഷത്തോടെ പറയട്ടെ, ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുന്നു. ഞങ്ങളല്ല, നമ്മൾ തിരിച്ചു വന്നിരിക്കുന്നു.
ചേട്ടാ, അപ്പോൾ അങ്ങനെ പറയണമെങ്കിൽ ഇന്നലെ രാത്രി മുതൽ ഒരുപാട് ഫോൺ വിളികൾ, ഒരുപാട് അന്വേഷണങ്ങളൊക്കെ. എന്താണ് ABC ചാനലിൽ സംഭവിച്ചത്?
നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം അറിയാം, ഇന്നലെ രാത്രി 10 മണിക്ക് ശേഷം നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ടു. ഇന്നലെ ആദ്യം വന്നത് നമ്മുടെ പേജ് the valve എന്ന പേരിൽ ഒരു ഇംഗ്ലീഷ് ചാനൽ പോലെ നമ്മുടെ ലോഗോയും നമ്മുടെ പേരും ഒക്കെ മാറ്റി, നമ്മുടെ വീഡിയോസൊന്നുമില്ല, വേറെ വീഡിയോകളൊക്കെ ആയിട്ട് ഒരു പേജാണ് കാണുന്നത്. ഒരുപാട് പ്രേക്ഷകർ രാത്രി 10 മണി മുതൽ വിളിക്കുന്നുണ്ട്. നമ്മുടെ ടെക്നിക്കൽ ടീം ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ ആരംഭിച്ചു. നമുക്ക് ഏതാണ്ട് ഒരു 11 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ലോഗോ അടക്കമുള്ള കാര്യങ്ങൾ തിരിച്ചു പിടിക്കാൻ പറ്റി. അപ്പോഴും വാൽവ് എന്നുള്ള പേര് മാറ്റാൻ കഴിഞ്ഞിരുന്നില്ല. നമ്മൾ അഗെയിൻ വീണ്ടും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. രാത്രി ഏതാണ്ട് ഒരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ പേജ് തിരിച്ചു വന്നു. പക്ഷേ വാൽവ് എന്നുള്ള പേര് മാത്രം മാറിയില്ല. നമ്മുടെ വീഡിയോ കണ്ടൻറ്റുകളെല്ലാം തിരിച്ചു വന്നു. തിരിച്ചു വന്ന് വീണ്ടും ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ നടക്കുന്നത്, ചില വ്യാജ വാർത്തകൾ, നമ്മൾ ചെയ്യാത്ത ചില വീഡിയോകൾ, നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ലാത്ത ചില വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്ത് വരുന്നു. അത് നമ്മുടെ പേരിൽ ഈ വളരെ പ്രശസ്തരായ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തുമുള്ള പ്രമുഖരായ ആളുകളൊക്കെ വിടവാങ്ങി എന്നൊക്കെ പറയുന്ന തംബ്നെയിലുമൊക്കെ ആയിട്ട് ചില വീഡിയോസ് വരുന്നു.
നമ്മളുടെ പേരിൽ എന്ന് വെച്ചാൽ അപകീർത്തിപ്പെടുത്താൻ പറ്റിയ രീതിയിലല്ലേ?
അപകീർത്തിപ്പെടുത്താനും ഒരുപക്ഷെ നമ്മുടെ വിശ്വാസ്യതയെ തകർക്കാനും കൂടി ആയിരിക്കാം. ഏതായാലും നമ്മളൊരിക്കലും അപ്ലോഡ് ചെയ്യാത്ത വീഡിയോകൾ ചാനലിലേക്ക് കയറി വരികയാണ്. അപ്പോൾ വളരെ പാനിക്കാവുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി.
അതെ,
അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ടീം പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ സംഭവിച്ചത് വീണ്ടും കംപ്ലീറ്റ് ചാനൽ പോയി. പുലർച്ചെ ഏതാണ്ട് ഒരു 5 മണിയൊക്കെ അടുത്തായിട്ട് നോക്കുമ്പോൾ നമ്മുടെ കുറേ വീഡിയോകൾ വന്നിട്ടുണ്ട്. ബാക്കി വീഡിയോകളൊക്കെ യൂട്യൂബിൻ്റെ മാർഗരേഖകൾ ലംഘിക്കപ്പെട്ടതിനാൽ റെസ്ട്രിക്റ്റഡ് എന്ന് കാണിക്കുന്ന അവസ്ഥയായി.
നമ്മൾ വയലേറ്റ് ചെയ്തു എന്നല്ലേ?
നമ്മൾ വയലേറ്റ് ചെയ്തു എന്നുള്ളതാണ്. പിന്നെയും നമ്മൾ ടീം അതിൽ വർക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. നേരം വെളുത്തു ഇടയ്ക്ക് ആകുമ്പോഴത്തേക്ക് നമ്മുടെ ചാനലിൻ്റെ പേരുൾപ്പെടെ പേജ് മുഴുവൻ തിരിച്ചു കിട്ടി. തിരിച്ചു കിട്ടി കഴിയുമ്പോഴും അപ്പോഴൊരു പ്രശ്നമുണ്ടായിരുന്നു. നമ്മൾ രണ്ടാഴ്ച മുമ്പ് ചെയ്ത വീഡിയോകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത് പുതിയ വീഡിയോകളൊന്നുമില്ല
പുതിയ വീഡിയോകളെല്ലാം പോയി. ഏതാണ്ട് രാവിലെ ഒരു 8 മണി 9 മണിക്ക് ശേഷം ആ വീഡിയോകളും തിരിച്ചു പിടിക്കാൻ പറ്റി. അവിടെ പ്രധാനപ്പെട്ടൊരു കാര്യം, അതായത് ഈ യൂട്യൂബിൻ്റെ മാർഗരേഖകൾ ലംഘിക്കപ്പെട്ടതിനാൽ വിലക്കിയിരിക്കുന്നു, റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ വീഡിയോകളും തിരികെ വന്നു.
ഇതിൻ്റെ കൂട്ടത്തിൽ.
അപ്പോൾ അതും വ്യാജമായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഹാക്ക് ചെയ്തു, ഹാക്ക് ചെയ്ത് വേറെ വീഡിയോ ഉണ്ടാക്കി, വ്യാജ വീഡിയോകൾ, നമ്മൾ അപ്ലോഡ് ചെയ്യാത്ത വീഡിയോകൾ അതിൽ വന്നു. പിന്നെ നമ്മുടെ പേരിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടു, നമ്മൾ അപ്ലോഡ് ചെയ്യാത്ത വീഡിയോകൾ വന്നു.
നമ്മുടെ പേരിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്നു.
പിന്നെ സംഭവിച്ചത് എന്താണ്? നമ്മുടെ കുറേ വീഡിയോകൾ അതായത് വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് ഒക്കെ ആയിരിക്കാം റെസ്ട്രിക്ഷൻ വരുന്നത്, റെസ്ട്രിക്റ്റഡ് എന്ന് കാണിച്ച് വ്യാജമായി വന്നു.
അപ്പോൾ വളരെ സംഘടിതമായി, വളരെ ആസൂത്രിതമായി എല്ലാ സാങ്കേതിക സംവിധാനങ്ങളും ഉപയോഗിച്ച് ചാനലിനെ എന്നേക്കുമായി നിശബ്ദമാക്കാനുള്ള ശ്രമമാണ് നടന്നത്. പക്ഷേ പ്രേക്ഷകരുടെയൊക്കെ പ്രാർത്ഥനകളുടെ കൂടി ഫലമായി നമുക്ക് തിരിച്ചു വരാൻ പറ്റിയിരിക്കുന്നു. പക്ഷേ ഇതൊരു വലിയ ചോദ്യം ഉയർത്തുന്നുണ്ട്. കാരണം കഴിഞ്ഞ കുറേ കാലമായി നമ്മളെടുക്കുന്ന നിലപാട്, നമ്മൾ ദേശീയതയ്ക്കൊപ്പമാണ്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി നിലപാടെടുക്കുന്നവരാണ്.
അതെ
നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരല്ല, എല്ലാവരെയും നമ്മൾ വിമർശിക്കുന്നുണ്ട്.
അതെ,
നമ്മളിപ്പോൾ നമുക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, ആ മേഖലയിൽ നിന്ന് പോലും നമ്മളാരെങ്കിലും സപ്പോർട്ട് ചെയ്തു എന്ന് ധരിക്കുന്നവർ ഉണ്ടെങ്കിൽ പറയുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എന്ന് നിങ്ങൾ കരുതുന്ന ആളുകൾ പോലും നമുക്ക് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ അവസ്ഥ. നമ്മളെല്ലാ കാര്യത്തിലും നമുക്ക് ശരിയല്ല എന്ന് തോന്നുന്നതിനെ വിമർശിച്ചുകൊണ്ടും യഥാർത്ഥ അംഗീകരിക്കുകയും ഒപ്പം ആളുകൾ മൂടി വെച്ചുകൊണ്ടിരുന്ന സത്യം നമ്മൾ തുറന്നു പറയുകയും ചെയ്തിരുന്നു.
നല്ലതിനെ നമ്മൾ അംഗീകരിക്കുകയും ചെയ്യും.
അതാണ് ഏറ്റവും വലിയ കൂടുതൽ നമ്മളെ ആളുകൾ ശത്രുഭാവത്തിൽ കാണാൻ കാരണമെന്ന് നമ്മൾ കരുതുന്നു.
ആളുകൾ എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രത്യേക വിഭാഗം അല്ലേ?
കുറേ ആളുകൾ, അവരും ആളുകൾ തന്നെയല്ലേ, നമുക്ക് അവരോട് ദേഷ്യമൊന്നുമില്ല. നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ, നമ്മൾ അവതരിപ്പിക്കുന്ന വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുള്ളവർ വരട്ടെ, നമുക്ക് സംസാരിക്കാം. കഴിഞ്ഞ ദിവസം നോക്കൂ, ഒരു അഹമ്മദ് മാഷുമായിട്ടുള്ള ഒരു സംഭാഷണം. ആ സംഭാഷണത്തിൽ നമ്മൾ പറയുന്നുണ്ട്, ഈ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന അഭിപ്രായമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വരൂ, നമ്മുടെ ഫ്ലോറിൽ ഈ കസേരയിലിരുന്ന് ഈ ക്യാമറയ്ക്ക് മുന്നിൽ നിങ്ങൾക്ക് സംസാരിക്കാം. ഇതാണ് നമ്മുടെ നയം. നമ്മൾ തുറന്ന സംവാദമാണ്.
തുറന്ന സംവാദം നമ്മൾ തരാം.
നമ്മൾ പറയുന്നത് മാത്രമാണ് ശരി എന്ന് നമ്മൾ ഒരിക്കലും വാശി പിടിക്കത്തില്ല. പക്ഷേ നമ്മുടെ ബോധ്യമുണ്ട്, നമ്മൾ സത്യമാണ് പറയുന്നത്, നമുക്ക് ബോധ്യമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇക്കാലയളവിനത്ര കഴിഞ്ഞ 4-5 മാസമായിട്ടാണ് ABC ഈ പറയുന്നത് പോലെ അഗ്രസീവായിട്ട് നിരന്തരം ന്യൂസ് ആൻഡ് വ്യൂസ് വീഡിയോസ് ചെയ്തുകൊണ്ട് വളരെ വളരെ സമഗ്രമായി മുന്നോട്ട് വരുന്നത്. മുമ്പ് നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ഒരു കണ്ടൻറ്റിൻ്റെ എണ്ണമൊക്കെ കൂട്ടി വളരെ എല്ലാ വിഷയങ്ങളിലും സത്വരം പ്രതികരിക്കുന്ന തരത്തിലേക്ക് നമ്മൾ മാറിയിട്ടൊരു 4-5 മാസമായുള്ളൂ. ഈ 4-5 മാസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു വീഡിയോ തെറ്റായി പോയി എന്ന് കണ്ട് നമുക്ക് പിൻവലിക്കേണ്ടി വന്നിട്ടില്ല, തിരുത്തേണ്ടി വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല.
ഏതെങ്കിലും ഒരു, നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ 4-5 മാസത്തിനുള്ളിൽ ആയിരക്കണക്കിന് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്.
അതെ
ഏതെങ്കിലും ഒരു വീഡിയോയുടെ പേരിൽ നമുക്ക് ഇന്ന് വരെ ഒരു നിയമ നടപടിയും നേരിടേണ്ടി വന്നിട്ടില്ല. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ബോധ്യമുണ്ടെന്ന് മാത്രമല്ല, ആ ബോധ്യത്തിനെ സാധൂകരിക്കുന്ന രേഖകളും ഡോക്യുമെൻറ്റ്സും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ സത്യം പറയുന്നു എന്നത് മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ള ക്രൈം. സത്യം പറയുന്നത് ക്രൈമാകുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ
അപ്രിയകരമായ സത്യം പറയാതിരിക്കുക.
അതെ,
ചില ആളുകൾക്കൊക്കെ വേദന ഉണ്ടാക്കുന്നെങ്കിൽ, അവർക്ക് മുറിവേൽക്കുന്നെങ്കിൽ അത് പതുക്കി വെക്കുക, പറ്റുമെങ്കിൽ കളവ് പറയുക എന്ന് പറയുന്ന ഒരു മാധ്യമ ലോകത്ത് നമ്മൾ നമ്മുടേതായ വഴിവെട്ടി പോവുകയാണ്.
നമ്മുടെ നിലപാടുകൾ കൃത്യമായിട്ട് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ചെറിയ മിസ്റ്റേക്കുകൾ പോലും പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു, നമ്മളതനുസരിച്ച് തിരുത്തുകയും ചെയ്യുന്നില്ലേ?
ഉണ്ട്, നമ്മൾ തിരുത്തുന്നുണ്ട്. കഴിഞ്ഞിടയ്ക്ക് അറിയാം, നമ്മൾ ഈ ഗോൾഡ് ഇറക്കുമതി സംബന്ധിച്ച് ഒരു വീഡിയോ, അതിനകത്ത് നമ്മൾ ഫാക്ച്വൽ എറർ വന്നു എന്നുള്ള ചില ആളുകൾ പറഞ്ഞു. നമ്മൾ ചൂണ്ടിക്കാട്ടി, നമ്മളത് പരിശോധിച്ചു, നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ പറഞ്ഞു, മുൻപ് നമ്മൾ ചെയ്ത വീഡിയോയിൽ ഇങ്ങനൊരു എറർ വന്നിട്ടുണ്ട്, അത് നമ്മളിവിടെ ക്യൂർ ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു മാന്യത കൂടി, മാന്യതയല്ല, അത് നമ്മുടെ ഡ്യൂട്ടിയാണെന്ന് നമ്മൾ കരുതുന്നു.
അതെ, നമ്മുടെ ജോലിയുടെ ഭാഗമാണ്.
സത്യം പറയുക, സത്യം പറയുക, സത്യം പറയുക, ധർമ്മത്തിനൊപ്പം സഞ്ചരിക്കുക, സത്യം വദ ധർമ്മം ചര എന്നതാണ് നമ്മുടെ മോട്ടീവ്. നമ്മളങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഏതായാലും വലിയ സന്തോഷമുണ്ട്. ഇന്നലെ രാത്രി 10 മണി മുതൽ ഇന്ന് പുലർച്ചെ വരെ നൂറുകണക്കിന്,
നൂറുകണക്കിനൊന്നും പറഞ്ഞാൽ പോരാ.
അല്ല നൂറുകണക്കിന്, ആയിരക്കണക്കിനൊന്നുമില്ല, നൂറുകണക്കിന് ആളുകൾ നമുക്ക് മെസ്സേജ് അയക്കുകയും നമ്മളെ വിളിക്കുകയൊക്കെ ചെയ്തു. ഇന്നലെ രാത്രി നമ്മളോടൊപ്പം ഉറങ്ങാതിരുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവർക്കെല്ലാം നന്ദി പറയാൻ ഈ അവസരം നമ്മൾ വിനിയോഗിച്ചില്ലെങ്കിൽ വലിയ കഷ്ടമായി പാടും. ഇതൊരു ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുണ്ട്. കാരണം ഈ വാർത്താ ചാനലുകൾ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. അവരൊക്കെ വലിയ സംഘടിത രൂപമുള്ള കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിൻ്റെ അനുമതിയോടെ പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് കോടി, ചിലപ്പോൾ 1000 കോടിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ചാനലുകൾ നമ്മുടെ നാട്ടിൽ ദേശീയ ചാനലുകൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ചെറിയ യൂട്യൂബ് ചാനലാണ്. നമുക്ക് ഏതാണ്ട് 26-27 ലക്ഷം സബ്സ്ക്രിപ്ഷനുണ്ട്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രിപ്ഷനുള്ള ചാനലുകളിലൊന്ന് നമ്മളാണ്. അപ്പോൾ നമ്മൾ ചെറിയ തോതിൽ തുടങ്ങി നമ്മൾ പ്രേക്ഷകരുടെ വിശ്വാസ്യത ആർജിച്ച് എല്ലാ ചാനലുകളും പോലെ നമ്മളും 2018-19 ആരംഭിച്ചൊരു ചാനലാണ്. 2024 എത്തുമ്പോൾ ഏതാണ്ട് 3 മില്യൺ അടുത്ത് നമുക്ക് പ്രേക്ഷകർ ഉണ്ടാവണമെങ്കിൽ ഈ കാലയളവിൽ നമ്മളെടുത്ത നിലപാടുകൾ സത്യത്തിൻ്റെ മാർഗത്തിലൂടെ ധർമ്മം വിടാതെയുള്ള നമ്മുടെ സഞ്ചാരം കൊണ്ടാണ്. അഭിമാനത്തോടെ നമുക്ക് പറയാം, ഈ കാലയളവിൽ ABC മലയാളത്തെക്കുറിച്ച് നെഗറ്റീവായിട്ടുള്ള ഒരു കമൻറ്റ് പോലും വന്നിട്ടില്ല. മറ്റ് പലരെക്കുറിച്ചും ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ പല താല്പര്യങ്ങൾക്കും പല ഫേവറുകൾക്കും വഴങ്ങി പലതും ചെയ്യുന്നു എന്നൊക്കെ ആരോപണം ഉണ്ടാവാറുണ്ട് മാധ്യമ സ്ഥാപനങ്ങളൊക്കെ. ഇപ്പം ഞാൻ ഇൻസിഡൻസ് ഒന്നും പറയുന്നില്ല, ആരെയും കുറ്റപ്പെടുത്താനുള്ള സന്ദർഭവുമല്ല, നമ്മുടെ ജോലിയുമല്ല, നമ്മളത് പറയാൻ തയ്യാറുമല്ല. പക്ഷേ നമ്മൾ ഇന്ന് വരെ ഏതെങ്കിലും തരത്തിൽ ആരെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദത്തിന് നമ്മൾ വിധേയമാക്കുകയോ ആരുടെയെങ്കിലും സമ്മർദ്ദത്തിന് നമ്മൾ വിധേയരായി എന്നോ ഇന്നുവരെ ഒരു പരാതി ഉണ്ടായിട്ടില്ല. നമ്മൾ മുണ്ടു മുറുക്കിയെടുത്ത് നമ്മുടെ പരിമിതമായ വിഭവങ്ങൾ മാത്രം ഉപയോഗിച്ച്, എന്നാൽ അജയ്യമായ പ്രേക്ഷകരുടെ ശക്തിയുണ്ടല്ലോ, ആ ശക്തിയെ മൂലധനമാക്കിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
നമ്മുടെ പല പ്രേക്ഷകരും പറയുന്നൊരു കാര്യമുണ്ട്, ദേശീയ തലത്തിൽ നടക്കുന്ന സംഭവങ്ങൾ, അന്തർദേശീയ തലത്തിൽ നടക്കുന്ന സംഭവങ്ങൾ പലതും മൂടി വെക്കുന്നത് നമ്മളാണ് തുറന്ന് കാണിക്കുന്നത്. അതായിരിക്കില്ലേ നമ്മളോടുള്ള ഒരു ടാർഗറ്റ് ചെയ്തിട്ട്?
ആയിരിക്കാം. നമ്മളിപ്പോൾ നമ്മളതൊന്നും നോക്കുന്നില്ലല്ലോ. നമ്മളിപ്പം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഓൺലൈൻ കണ്ട ഓൺലൈൻ ചാനൽ നമ്മളായിരുന്നു. നമ്മൾ നമ്മുടെ ഓഫീസിൽ, സിനു ഓർക്കുന്നില്ലേ, നമ്മുടെ ഓഫീസിൽ മധുരം കൊടുത്താണ് നമ്മൾ ആഘോഷിച്ചത്.
അതെ അതെ
മലയാളത്തിലെ സാറ്റലൈറ്റ് ചാനലുകളുടെ ഓൺലൈനേക്കാളൊക്കെ എത്രയോ ഇരട്ടി വ്യൂവർഷിപ്പ് നമുക്കുണ്ടായി.
അതെ
നമ്മളതൊന്നും ആഘോഷിക്കാനും അതൊന്നും നമ്മുടെ മസിൽ പെരുക്കി കാണിക്കാനും ഒന്നും നിൽക്കുന്നില്ല. നമ്മൾ നമ്മുടെ വഴിയേ പോകുന്നു, നമ്മൾ ആരെയും അനുകരിക്കുന്നില്ല. നമ്മളിവിടുത്തെ മറ്റ് ചാനലുകൾ, ഓൺലൈൻ ചാനലുകൾ ഉൾപ്പെടെയുള്ളവർ ചെയ്യുന്നത് പോലെയുള്ള റിപ്പോർട്ടിംഗ് രീതിയും നമ്മളില്ല. നമ്മൾ ചെയ്യുന്നത് എന്താ, ഒരു സംഭവം ഉണ്ടാവുന്നു, അതിനെക്കുറിച്ച് നമ്മൾ ഒരു 5-10 മിനിറ്റിനുള്ളിൽ അതിൻ്റെ എല്ലാ വശങ്ങളും ചർച്ച ചെയ്യുന്നൊരു വീഡിയോ എടുത്ത് ന്യൂസ് ആൻഡ് വ്യൂസ് എന്നൊരു സെഗ്മെൻറ്റ് ഉണ്ടാക്കി അത് അപ്ലോഡ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അതോടൊപ്പം തന്നെ മലയാളത്തിലെ മാധ്യമങ്ങൾ, വിശിഷ്യ കേരളത്തിലെ മാധ്യമങ്ങൾ, അങ്ങനെ തന്നെ പറയണം, റിപ്പോർട്ട് ചെയ്യാത്ത വാർത്തകൾ നമ്മൾ ആദ്യം കൊണ്ടുവന്ന് അതും വാർത്തയായിട്ട് അവതരിപ്പിക്കാതെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നു.
വ്യൂസ് ചർച്ചയൊക്കെ.
ഒരുപക്ഷെ വേണമെങ്കിൽ ഇന്ന് ഈ വീഡിയോ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലെ ഒരാൾ ഒറ്റയ്ക്കിരുന്ന് പറയുന്ന വീഡിയോ ആയിട്ട് ചെയ്യാം.
അതെ
പക്ഷെ അത് നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ ഫോർമാറ്റൊന്നും മാറ്റുന്നില്ല. നമ്മളെ സംബന്ധിച്ച് ഒരു വലിയ പ്രതിസന്ധി ഇന്നലെ രാത്രി വേണമെങ്കിൽ കാളരാത്രിയായിരുന്നു, ഉറങ്ങാത്ത രാത്രിയായിരുന്നൊക്കെ പറയാം.
അതെ
അത് അതിജീവിച്ച് നമ്മൾ വീണ്ടും സ്ട്രീം ചെയ്തു തുടങ്ങുമ്പോൾ അത് നമ്മളൊരു ചർച്ചയായി തന്നെ പറയുകയാണ്, നമ്മളൊരു വർത്തമാനമായിട്ട് തന്നെ അവതരിപ്പിക്കുകയാണ്.
അതെ
നമ്മൾ ഒന്നുകൊണ്ടും നമ്മുടെ രീതികൾ മാറ്റാൻ നമ്മൾ തയ്യാറല്ല. അപ്പോൾ പ്രേക്ഷകരോട് പറയുന്നത്, നിങ്ങൾ നൽകിയ സ്നേഹത്തിന്, പിന്തുണയ്ക്ക് ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവണം. അതോടൊപ്പം ഇത് ABC ചാനലിനെതിരെ മാത്രമുള്ള ഒരു വെല്ലുവിളിയല്ല. കാരണം ഒരു ചാനലിനെ ഹാക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് വലിയൊരു സാങ്കേതിക പിൻബലം വേണം, അതിനുവേണ്ടി പണം വിനിയോഗിക്കാൻ ആൾ വേണം, അല്ലെങ്കിൽ സ്വമേധയാ ചെയ്യുന്നവരുമായിരിക്കാം. ഏതായാലും ഇതൊരു ഓർഗനൈസ്ഡാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി നമ്മളിത് ഫേസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പല വീഡിയോകളും വല്ലാതെ കൗണ്ട് കുറയുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ
സാധാരണ നമ്മുടെ വീഡിയോകളെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്ത് അപ്ലോഡ് ചെയ്താലും മിനിമം ഒരു 50,000 പേര് കണ്ടുകൊണ്ടിരുന്ന വീഡിയോകളൊക്കെ നമ്മൾ ഏറ്റവും നല്ല സബ്ജക്റ്റുകൾ എടുത്താൽ പോലും അതുപോലെ ഒരു 10,000 ചിലപ്പോൾ കടക്കാൻ ബുദ്ധിമുട്ട് നമ്മൾ കാണുന്നുണ്ട്.
കണ്ടുകൊണ്ടിരിക്കുന്നു. വളരെ പെട്ടെന്ന് അത്.
അപ്പോൾ നമ്മൾ ഒരാഴ്ചയായിട്ട് നമ്മളെന്തോ സംഭവിക്കുന്നുണ്ട് എന്ന് നമ്മൾ സ്മെല്ല് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
പക്ഷേ അത് ഇന്നലെ രാത്രി സംഭവിച്ചു. അപ്പോൾ ഇത് ഞാൻ പറയാൻ വരുന്നത്, ഇങ്ങനെ ഈ സത്യം പറയുന്ന ചാനലുകളുണ്ടല്ലോ. ഇപ്പോൾ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനൽ, ഷാജൻ നമ്മുടെ സഹജീവിയാണ്. അദ്ദേഹത്തിൻ്റെ ചാനലിന് നേരെ വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടായി.
അതെ.
അപ്പോൾ ആ പിന്തുണയ്ക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. കുറേ പ്രേക്ഷകരും കുറേ ജനാധിപത്യവാദികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ ഓൺലൈൻ ചാനലുകൾക്ക് ഇപ്പോഴും നാഥനില്ല, ഗോഡ് ഫാദർമാരില്ല, സംരക്ഷിക്കാൻ ഭരണകൂടവുമില്ല, മാധ്യമപ്രവർത്തക യൂണിയൻ ഉണ്ടാവില്ല. ഇവിടെയും ഒരുപാട് ആളുകൾ ഈ മേഖലയിൽ ജീവിക്കുന്നുണ്ട്, പണിയെടുക്കുന്നുണ്ട്, അവരുടെ കുടുംബങ്ങൾ കഴിയുന്നുണ്ട്.
അതെ
പക്ഷേ അതും ഞാൻ അതിൻ്റെ പേരിൽ സിമ്പതിക്കല്ല ആവശ്യപ്പെടുന്നത്. പക്ഷേ ഓൺലൈൻ ചാനലുകൾ ചെയ്യുന്നത് ഇപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ പതുക്കി വെക്കുന്ന കാര്യങ്ങൾ ലോകമെന്നറിയുന്നത് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടാണ്.
അതെ.
അപ്പോൾ യഥാർത്ഥ മാധ്യമ പ്രവർത്തനം ഇപ്പോൾ നടത്തുന്നത് സോഷ്യൽ മീഡിയയാണ്, സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിൽ പ്രവർത്തിക്കുന്ന ഓൺലൈൻ ചാനലുകളാണ്. അവയെ അടിച്ചമർത്താനും ഇല്ലാതാക്കാനും ഹാക്ക് ചെയ്യാനും നശിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്. ഇത് ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇന്നലെ രാത്രി നടന്നത്.
നമുക്കൊരിക്കലും ഇത് മറക്കാൻ പോലും പറ്റില്ല. കാരണം നമ്മുടെ ഈ പ്രേക്ഷകർ കൂടെ നിൽക്കുന്നതല്ലേ നമ്മുടെ ഏറ്റവും വലിയ ബലം.
മറക്കാൻ കഴിയില്ല. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് സിനു. നമ്മളെ സംബന്ധിച്ച് നമുക്കാരും ഫണ്ട് ചെയ്യുന്നില്ല, അറിയാമല്ലോ. നമ്മൾ ചെറിയ സ്ഥാപനമാണ്.
അതെ
നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് തിരുവനന്തപുരത്ത് ഓഫീസുണ്ട്. നമ്മളിവിടെ 10 25 വീഡിയോകൾ ഒരു ദിവസം ചെയ്യുന്നുണ്ട്. സമൂഹത്തിലെ ആദരണീയരായ ആളുകൾ നമ്മുടെ ഗസ്റ്റുകളായി വരുന്നുണ്ട്. ഇത് ആരുടെയും ക്രെഡിബിലിറ്റി ഒന്നും മോശമല്ല. നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ മുതൽ നമ്മുടെ ഭാരതമാതാ കോളേജിലെ പ്രൊഫസറായിരുന്ന തോമസ് മാഷ് ഉൾപ്പെടെ ഒരു സംഘം വളരെ എമിനൻ്റ് ആയിട്ടുള്ള ആളുകളാണ് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ വരുന്നത്.
അതായത് വിവിധ മേഖലകളെക്കുറിച്ച് നന്നായി സംസാരിക്കരുത്.
എല്ലാ മേഖലകളിലും ആരൊക്കെ ഡോക്ടർമാരുണ്ട്, അഭിഭാഷകരുണ്ട്, രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്, NM പിയേഴ്സനെ പോലെയുള്ള, AP അഹമ്മദിനെ പോലെയുള്ള, TG മോഹൻദാസിനെ പോലെയുള്ള എത്രയോ എത്രയോ ആളുകൾ. അവരൊക്കെ ഈ രംഗത്ത് അവരുടെ അറിവിൻ്റെ നിറകുടമാണ്. ഒരുപാട് സിനു തന്നെ പറഞ്ഞില്ലേ, സിനു ഒരു സ്കൂളിൽ പോയപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾ ഓടി വന്നിട്ട് ഞങ്ങൾ ABC കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ അത്ഭുതപ്പെടുക.
അതെ അതെ, അതായത് ഞങ്ങൾക്ക് കൃത്യമായ ഇൻഫർമേഷൻ, നമ്മൾ വാർത്തയല്ലല്ലോ കൊടുക്കുന്നത്, നമ്മൾ അതിൻ്റെ ഒരു വിശദമായ ഒരു വിശകലനം നടത്തി കൊടുക്കുന്നു. അപ്പോൾ കുട്ടികളിലേക്ക് അല്ലെങ്കിൽ ഈ പരീക്ഷ എഴുതാൻ പോകുന്നവരിലേക്ക് അത് അബ്സോർബ് ചെയ്യാൻ, അത് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റും.
അത് നമ്മുടെ പ്രേക്ഷകർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ABC മറ്റ് ചാനലുകളെ പോലെയല്ല, നിങ്ങൾ രാഷ്ട്രീയം മാത്രമല്ല പറയുന്നത്, നിങ്ങൾ ഇൻഫർമേഷൻ പാക്കഡാണ്. നമ്മുടെ കോണ്ടൻറ്റ് അങ്ങനെ ആകാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ആളുകൾക്ക് നമ്മുടെ ഒരു പ്രോഗ്രാം 5 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ്, ചിലതൊക്കെ നമ്മൾ അരമണിക്കൂർ ഉള്ള വീഡിയോ പോലും നമ്മുടെ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ,
അത്തരം വീഡിയോകൾ എന്തുകൊണ്ട് ആളുകൾ സമയമെടുത്ത്, ഒരാൾ അരമണിക്കൂർ എടുത്ത് അല്ലെങ്കിൽ 40 മിനിറ്റ് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ 1 ലക്ഷം പേര് കാണുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയ അംഗീകാരമാണ്. കാരണം അത്രയും സമയം ആളുകൾ സ്പെൻഡ് ചെയ്യുകയാണ്, അവരുടെ ഡാറ്റ പോകുന്നു, അവരുടെ സമയം പോകുന്നു.
പിന്നെ
അപ്പോൾ അതിനകത്ത് അവർക്ക് എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, വിശ്വാസ്യതയുണ്ട്, പുതിയ എന്തെങ്കിലും അറിവ് കിട്ടുന്നുണ്ട്.
വിശ്വാസ്യതയും കൂടിയുണ്ട് നമ്മൾ.
അങ്ങനെയാണ് നമ്മൾ ഈ ഷോ എല്ലാം നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്, കൺസീവ് ചെയ്തിട്ടുള്ള അങ്ങനെയാണ്. ഇത് സ്ക്രിപ്റ്റഡ് ഒന്നുമല്ല.
ആ,
പ്രേക്ഷകർ ചിലർ സംശയമുണ്ട്, നിങ്ങൾ സ്ക്രിപ്റ്റഡ് ആണോ? അല്ല, നമ്മൾ നാച്ചുറലി സംസാരിക്കുന്നതാണ്. ഏതായാലും നമ്മൾ ഒരു ഭീഷണിയെ, ഒരു കടുത്ത സൈബർ ആക്രമണത്തെ ഞങ്ങൾ മറികടന്നിരിക്കുന്നു. നിങ്ങൾ കൂടെയുണ്ട് എന്നതാണ് ഞങ്ങളുടെ ധൈര്യം, ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങളുടെ FD. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ സ്നേഹവും പിന്തുണയുമാണ്. നമ്മൾ
പൂർവാധിക ശക്തിയുടെ.
മുന്നോട്ട് പോകും. ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞു, ഞങ്ങൾ തിരിച്ചു വരും. കാരണം കടലാണ്, തിരിച്ചു വരാതിരിക്കാൻ കഴിയില്ല. ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുന്നു. നിങ്ങൾ കൂടെ ഉണ്ടാവണം. നിങ്ങളാണ് ഞങ്ങളുടെ കരുത്ത്. ABCയുടെ ഒപ്പം നിന്ന എല്ലാവർക്കും നന്ദി. തുടർന്നും ഞങ്ങളോടൊപ്പം നിൽക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.